لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, ദിവസങ്ങളോളം വേദനകൾ സഹിക്കുന്നവർ. അള്ളാഹു എല്ലാവർക്കും ശിഫാഉൻ ആജിലത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ദിവസവും പല വാർത്തകളും പല വിവരങ്ങളും കേൾക്കുന്നവരാണ് നമ്മൾ. പലരെക്കുറിച്ചും പലതരം വാർത്തകളും വിവരങ്ങളുമാണ് നമ്മൾ കേൾക്കാറുള്ളത്. വിശ്വാസികൾ എന്തു നിലപാടു സ്വീകരിക്കണമെന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. ബിഇദ്നില്ല. യമനിൽ നിന്ന് ഇസ്ലാമിക വേഷം ധരിച്ച് ജൂതനായ അബ്ദുല്ലാഹിബ്നു സബഅ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന് അർഹനല്ലെന്നും അലിയായിരുന്നു വേണ്ടതെന്നും ഉസ്മാൻ റളിയല്ലാഹു തട്ടിയെടുത്തതാണെന്നുമൊക്കെയുള്ള വാദങ്ങൾ നിരത്തി ഇസ്ലാമിക ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്ന് വലിയ ഫിത്ന ഉണ്ടാക്കിയ വ്യക്തിയാണ് അബ്ദു ആ ജൂതനായ അബ്ദുല്ലാഹിബ്നു സബഅ്.
ഇയാളുടെ ഫിത്ന വ്യാപിച്ച ഒരു കാലഘട്ടത്തിൽ അന്ന റജുലൻ മിൻ അഹ്ലി മിസ്ർ ഹജ്ജൽ ബൈത ഫറഅ ഖൗമൻ ജുലൂസൻ. മിസ്റിൽ നിന്ന് ഒരു മനുഷ്യൻ ഹജ്ജ് നിർവഹിക്കാനായി വന്നു. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ കഅബയിലുണ്ട്, ഖുറൈശികളാണവർ. അവർക്കൊരു ഷെയ്ഖുണ്ട്. ആ ഷെയ്ഖ് ഇബ്നു ഉമറാണെന്ന വിവരം അയാൾ ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ആ മിസ്റിൽ നിന്ന് വന്ന മനുഷ്യൻ ഇബ്നു ഉമറിനോട് ചോദിച്ചു, ഇന്നി സായിലുക അൻ ഷൈഇൻ ഫഹദ്ദിസ് ഫഹദ്ദിസ്നി അൻശദകല്ലാഹ് ബിഹുർമതി ഹാദൽ ബൈത്ത്. ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, കഅബയുടെ പ്രത്യേക പവിത്രത കൊണ്ട് നിങ്ങൾ എനിക്കതിന് ഉത്തരം നൽകണമെന്നാണ് മിസ്റിൽ നിന്ന് വന്ന മനുഷ്യൻ ഇബ്നു ഉമറിനോട് ചോദിച്ചത്. അയാൾക്ക് ചോദിക്കാനുള്ളത് ഇസ്ലാമിക ലോകത്തിന്റെ ഭരണാധികാരി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അയാളുടെ ചോദ്യം. അയാൾ ചോദിച്ചു, അതഅലമു അന്നഹു തഅയ്യബ അൻ ബൈഅത്തി റിദ്വാൻ ഫലം യശ്ഹദഹാ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫ ബൈഅത്തു റിദ്വാനിൽ പങ്കെടുക്കാതെ പിന്മാറിയ ആളുകളിൽപ്പെട്ട ആളാണോ എന്ന് ഇബ്നു ഉമർ നഅം എന്ന് പറഞ്ഞു. വീണ്ടും അയാൾ ചോദിച്ചു, അന്ന ഉസ്മാൻ ഫറ യൗമ ഉഹ്ദിൻ, ഉഹ്ദ് യുദ്ധത്തിൽ പേടിച്ചോടിയവരിൽപ്പെട്ട ആളാണോ ഉസ്മാൻ എന്ന്. ഇബ്നു ഉമർ അതേ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അടുത്ത ചോദ്യം ചോദിച്ചു, ഉസ്മാൻ ബദറിൽ പോകാതെ ഇരുന്ന ആളുകളിൽപ്പെട്ട ആളാണോ എന്ന്. മൂന്ന് ചോദ്യങ്ങൾക്കും അതേ എന്ന ഉത്തരം പറഞ്ഞു കേട്ടപ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മിസ്റിൽ നിന്ന് വന്ന ഈജിപ്തുകാരനായ മനുഷ്യൻ എണീറ്റ് പോകാനിരിക്കുകയാണ്. നാട്ടിൽ പരന്ന വാർത്ത, ഉസ്മാൻ ഇസ്ലാമിക ലോകത്തിന്റെ ഖലീഫ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുക്കാത്ത ആളാണ്, ഉഹുദിൽ തോറ്റോടിയ ആളാണ്, ബൈഅത്തു റിദ്വാനിൽ പങ്കെടുക്കാത്ത ആളാണ് എന്ന വാർത്തയാണ്. ആ വാർത്ത ശരിയാണെന്ന് ആര് സമ്മതിക്കുന്നു? അബ്ദുല്ലാഹിബ്നു ഉമർ സമ്മതിക്കുന്നു. ആരാ അബ്ദുല്ലാഹിബ്നു ഉമർ? മുത്തബിഉ സുന്ന എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിന്റെ പ്രവാചകൻ ഇരുന്ന മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി, പ്രവാചകൻ കാൽപ്പാടുകളിൽ കാൽപ്പാടുകൾ വെക്കാൻ ശ്രമിച്ച വ്യക്തി, എല്ലാ നിലക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്ത വ്യക്തി മുത്തബിഉ സുന്ന ഇബ്നു ഉമർ സമ്മതിച്ചു. അയാൾക്ക് സന്തോഷമായി. സന്തോഷത്തോടു കൂടി പോകാനിരിക്കുന്ന മനുഷ്യനെ ഉമ ഇബ്നു ഉമർ വിളിച്ചിട്ട് പറഞ്ഞു, തആൽ ഹത്താ ഉബയ്യിന ലക മാ സഅൽത അൻഹു. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ചില ക്ലാരിറ്റികൾ വരുത്താനുണ്ട്. നമുക്ക് പലപ്പോഴും ഞാനടക്കമുള്ളവർക്ക് സംഭവിക്കുന്ന അബദ്ധമാണിത്. ക്ലാരിറ്റി വരുത്താത്ത പ്രശ്നം, ക്ലാരിറ്റി വരുത്തേണ്ടവ മിണ്ടാതിരിക്കുന്ന പ്രശ്നം.
അദ്ദേഹം ഇബ്നു ഉമർ പറഞ്ഞു, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നാമത്തത് അമ്മാ ഫിറാറുഹു യൗമ ഉഹദിൻ എന്നല്ലേ? ഉഹദിൽ അദ്ദേഹം മാത്രമല്ല മറ്റു സഹാബികളും ഓടിയിട്ടുണ്ട്. ആ ഓടിയ ആളുകൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുത്തു എന്ന് ആയത്തിറക്കിയിട്ടുണ്ട്. അല്ലാഹു പുറത്തു കൊടുത്താലും നിങ്ങൾക്ക് അയാൾക്ക് പുറത്തു കൊടുക്കാനാവില്ലേ എന്നാണ്. രണ്ടാമത്തേത് അദ്ദേഹം ബദറിൽ പങ്കെടുത്തില്ല എന്നതാണ്. ബദറിൽ പങ്കെടുക്കാത്തത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി പ്രകാരമാണ്. പ്രവാചകന്റെ മകൾ ഉസ്മാനിന്റെ ഭാര്യ റളിയല്ലാഹു അൻഹും അജ്മഈൻ രോഗിയായി കിടക്കുകയായിരുന്നു. ആ രോഗിയായി കിടക്കുമ്പോൾ വരേണ്ടതില്ലെന്നും വന്നവരുടെ അതേ കൂലിയാണെന്നും ഗനീമത്ത് സ്വത്തിൽ നിന്ന് ഉസ്മാനും അവകാശമുണ്ട് എന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാമത്തേത് ബൈഅത്ത് റിദ്വാനിൽ പങ്കെടുത്തില്ല എന്നാണ്. എന്താണ് ബൈഅത്ത് റിദ്വാൻ എന്നറിയോ? ഹുദൈബിയ സന്ധിയിൽ കരാറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി മദീ മക്കയിലേക്ക് പോയ ആളാണ് ഉസ്മാൻ. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മക്കക്കാർ ബന്ദിയാക്കിയെന്നും കൊലപ്പെടുത്തി എന്ന വാർത്തയും പരന്നപ്പോൾ ഉസ്മാനിനെ കൊന്നയാളുകളെ, ബന്ദിയാക്കിയ ആളുകൾക്കെതിരെ മരണം വരെ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് ഒരു മരത്തിന്റെ ചുവട്ടിൽ വെച്ച് ബൈഅത്ത് ചെയ്തതാണ് ബൈഅത്ത് റിദ്വാൻ. പിന്നെ ആ സന്ധിയിൽ എങ്ങനെ ഉസ്മാൻ പങ്കെടുക്കുമെന്നാണ്. ഉസ്മാൻ റളിയല്ലാഹുവിന് വേണ്ടിയാണ് ബൈഅത്ത് റിദ്വാൻ ഉണ്ടായത്. അള്ളാഹുവിന്റെ റസൂൽ തന്റെ കൈകൾ നീട്ടിയിട്ട് പറഞ്ഞത് ഹാദാ യദു ഉസ്മാൻ എന്നാണ്, ഇത് ഉസ്മാനിന്റെ കൈയാണ് എന്നാണ്. അയാൾക്ക് മൂന്ന് ചോദ്യത്തിനും ഉത്തരം കിട്ടി, അയാൾ തിരിച്ചുപോയി. നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത് ചില വിവരങ്ങൾ അറിഞ്ഞാൽ അത് വ്യക്തത വരുത്താതിരിക്കുക എന്നുള്ളതാണ്. അതിൽ ചില ഊഹങ്ങളും ധാരണകളും വെച്ച് പിന്നീട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് വിശ്വാസികളോട് അല്ലാഹു തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, മനുഷ്യരെ വിളിച്ചല്ല പറഞ്ഞത്, വിശ്വാസമുള്ളവരെ വിളിച്ചാ പറഞ്ഞത്. ഇജ്തനിബു കസീറൻ മിനൽ ളന്നി, മഹാ ഊഹങ്ങളും പാപങ്ങളിൽ പെട്ടതാണ്. ഇന്ന ബഅദൽ ളന്നി ഇസ്മൻ, മഹാ ഊഹങ്ങളിൽ അധികവും പാപങ്ങളിൽ പെട്ടതാണ് എന്ന് ഒരാൾ ഊഹിക്കും, സ്വാഭാവികമാണ്. മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു, അൽ-ളന്നു ളന്നാൻ, ഊഹങ്ങൾ രണ്ട് വിധമുണ്ട്. ഒന്ന് ഇസ്മാകുന്നതുണ്ട്, പാപമാകുന്നതുണ്ട്. എപ്പോഴാ പാപാകുക? അയാളത് ഊഹിച്ച് മറ്റൊരാളോട് പറഞ്ഞാൽ. രണ്ടാമത്തേത് ഒരാളോട് പറഞ്ഞില്ല, മനസ്സിലിങ്ങനെ ഊഹിച്ചു, അതാകാം ഇതാകാം, അതിന് കുറ്റം കിട്ടൂല, അതിന് കുറ്റം കിട്ടൂല. എന്നാൽ ഒരാൾ പറയൊന്നും വേണ്ട, അയാള് ഒരു കാര്യത്തെ പ്രതിനിധീകരിക്കുന്നു. ഉദാഹരണം, ഇന്നിപ്പോ ഒരു എലക്ഷൻ നടന്നു, അതിന്റെ റിസൾട്ട് വന്നു. അപ്പൊ ഒരാളെന്ത് ചെയ്തു? സ്റ്റാറ്റസ് വെച്ചു.
ഇന്നാള് ജയിച്ചു, അയാളൊന്നും പറഞ്ഞില്ല, ഞാൻ അതിന്റെ ആളാണെന്നൊന്നും പറഞ്ഞില്ല. അയാളെ സ്റ്റാറ്റസ്, അയാളെ ഐഡന്റിറ്റിയാണ്. അയാൾ പിന്നെ പറയുന്നു വേണ്ട, അയാളത് ഫോർവേഡ് ചെയ്താൽ മതി, ഞാൻ ഇതിന്റെ ആളാണെന്ന്. അല്ലെങ്കിൽ ഇത് ഞാൻ ഇതിന്റെ ആളല്ല എന്ന് പറയണം, അല്ലെങ്കിൽ പറയുന്നു വേണ്ട. അത് ഊഹമല്ല. എന്നാൽ അല്ലാത്തവയിൽ അധികവും ഊഹമുണ്ടായിരിക്കുമെന്നാണ്. എന്താണ് ഊഹങ്ങൾക്ക് കാരണമായി ഒരുപാട് കാരണങ്ങൾ പറഞ്ഞെടുത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്? തസ്ഖിയത്തുൽ മർഇ നഫ്സ വൽ ഇജാബി ബിഹാ വറുഅയതി അന്നഹു ഖൈറു മിൻഹു ഫയുഅദ്ദി ദാലിക ഇലാ ഇഹ്തിഖാരിഹി ലിഗൈരിഹി. അയാള് സ്വയം ഞാൻ എല്ലാത്തിനും മതി ആളാണ് എന്ന് തോന്നുക, ബാക്കിയുള്ളവരൊന്നും പത്ത് പൈസക്ക് പറ്റൂല തോന്നുക. അതാണ് ഒരാൾ ഊഹത്തിലേക്ക് എത്താനുള്ള കാരണം. ഞാൻ ഉഷാറാണോ പോരാ എന്ന ചിന്തകൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ തവാഫ് ചെയ്യാണ്. ഇബ്നു ഉമർ ഇങ്ങനെ കാണുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, മാ അത്യബകി വ അത്യബ റീഹകി മാ അഅ്ളമകി വ അഅ്ളമ ഉർമതകി. ഈ കഅബക്ക് എന്തൊരു സുഗന്ധാണ്, എന്തൊരു പവിത്രതയാണ്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി. വല്ലാഹി എന്നാണ് അതിന്റെ അർത്ഥം. മുഹമ്മദ് നബിന്റെ ആത്മാവ് ആരെ കയ്യിലാണോ അള്ളയാണ് സത്യം. മാ ഈ കഅബക്കുള്ളതിനേക്കാൾ പവിത്രത ആർക്കുണ്ട്? ഒരു മനുഷ്യന്റെ രക്തത്തിനും മാനത്തിനുമുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ കൂടി പറഞ്ഞു, വ അന്നവുന്ന ബിഹി ഇല്ലാ ഖൈറാ. എനിക്കും നിങ്ങൾക്കൊക്കെ ഇല്ലാത്ത ഒരു കാര്യമാണത്. ഒരാളെ കുറിച്ച് ഖൈറ് വിചാരിക്കൂല. ളന്നു ബിൽ മുഅ്മിനീന ഖൈറാ. മുഅ്മിനുകളെ കുറിച്ച് ഖൈറ് വിചാരിക്കാനാ പറഞ്ഞത്. നമ്മൾ ആദ്യം തന്നെ മറ്റൊരാളെ കുറിച്ച് നെഗറ്റീവാ ചിന്തിക്കുക. പൊതുവെ ചിന്തിച്ചു നോക്കി, അങ്ങനെയല്ലേ? വേറൊരാളെ കുറിച്ച് നമ്മൾ നെഗറ്റീവാണ്. അതെന്താ നെഗറ്റീവ് വരാൻ കാരണം എന്താ? ഞാൻ ഉഷാറാണ് എന്ന അറിയാത്തൊരു താൻപോരിമ വരുന്നത് കൊണ്ടാണ് മറ്റുള്ളവരെ കുറിച്ച് ലൊന്നു വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ലൊന്നു ബിൽ മുഅ്മിനീന ഖൈറ. പണ്ഡിതന്മാര് പറഞ്ഞു, നീ ഒരാളെ കുറിച്ചൊരു കാര്യം അറിഞ്ഞു, നീ അയാൾ അയാളെ പറ്റി വിചാരിക്കേണ്ടത് അയാൾക്ക് കാരണം ഉണ്ടാകുന്നതാണ്. നീ കാരണം തെരഞ്ഞു, എഴുപത് കാരണങ്ങൾ നീ കണ്ടെത്തി, എന്നിട്ടും സമാധാനമായില്ല. നിന്റെ അടുത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ എഴുപത്തി ഒന്നാമതായിട്ട് നീ മനസ്സിലാക്കണം, എനിക്ക് മനസ്സിലാകാത്തൊരു കാരണം അയാൾക്കുണ്ടാകുമെന്ന് നീ മനസ്സിലാക്കണമെന്നാണ്. ഏതുപോലെ എന്നറിയോ? ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി വ്യഭിചാര ആരോപണം വന്നു. ഉമ്മു അയ്യൂബ് ചോദിച്ചു, അബു അയ്യൂബിനോട് ചോദിച്ചു, അലാ തസ്മഅ മാ യഖൂലു നാസു ഫി ആയിഷ. അബു അയ്യൂബ്, ആയിഷ ബീവിയെ പറ്റി ആളുകൾ പറയണ നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അബു അയ്യൂബ് പറഞ്ഞു, ബലാ വലാകിന്നൽ കദിബ്, കേട്ടിട്ടുണ്ട് പക്ഷേ കള്ളമാണ്. എന്നിട്ട് ഉമ്മു അയ്യൂബിനോട് ചോദിക്കുന്നുണ്ട്, ഭാര്യയോട് ചോദിക്കാണ്, അകുന്തി അൻതി ഫാഇലത്തുൻ, നീ ആണെങ്കിൽ അത് ചെയ്യുമോ എന്ന്. ആ ഉമ്മു അയ്യൂബ് പറഞ്ഞു, ഏയ് ഞാനാണെങ്കിൽ ചെയ്യൂല. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? എങ്കിൽ ഫആയിഷതു ഖൈറും മിൻകി, എന്റെ ഭാര്യ ഉമ്മു അയ്യൂബിനേക്കാൾ എത്രയോ നല്ല ആളാണ് ആര്? ആയിഷ. അതാണ് ഏത്? വന്നു ബിൽ മുഅ്മിനീന ഖൈറ. അതാണ് അല്ലാഹു തആല ആ വ്യഭിചാര ആരോപണത്തിന്റെ കഥ പറഞ്ഞിട്ട് ഖുർആനിൽ പറഞ്ഞത്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ظن المؤمنون والمؤمنات بأنفسهم خيرا وقالوا هذا إفك مبين. മുഅ്മിനുകളായ ആളുകൾക്ക്, മുഅ്മിനാത്തുകളായ ആളുകൾക്ക് ഈ സംഭവം അറിഞ്ഞപ്പോൾ അവരത് ഖൈറിനാണെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. വഖാലു ഹാദാ ഇഫ്കും മുബീൻ, ഇത് വ്യക്തമായ ആരോപണമാണെന്ന് അവർ പറയുകയും ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അതാണ് വിശ്വാസികളുടെ നിലപാട്. പ്രത്യേകിച്ച് ആരുടേത് എന്നറിയാം നിങ്ങൾക്ക്? ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കണ ആള്, ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കണ ഒരാള് ഒരു വിവരങ്ങൾ അറിഞ്ഞാൽ അയാൾ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് ഉണ്ട്. അയാള് ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ അതിന് ഏൽപ്പിക്കപ്പെട്ട ആളാണ്. അയാൾ വെറുതെ ഒന്നും ഇരുന്നല്ല, അയാളുടെ ഒരു ബാധ്യതയാണ് വ്യക്തത വരുത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് കീ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക്. അതങ്ങനെ വ്യാപിക്കുന്നതിന് മുമ്പ് എവിടെയാണോ അത് ഇടപെടേണ്ടത് അവിടെ ഇടപെടാം. നമ്മളൊക്കെ പൊതുവെ എന്താ ചെയ്യുക വെച്ചാൽ, ഒരാളെ പറ്റി ഒരു കാര്യം അറിയുന്നു, അയാൾ മാത്രം അറിയില്ല, ബാക്കി എല്ലാവരും എന്ത് ചെയ്യും, അറിയുന്നാണ് പൊതുവെ ചെയ്യാറുള്ളത്. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഹിംസിലെ ഗവർണറായിട്ട് സഈദ് ബിൻ ആമിറിനെ നിശ്ചയിച്ചു. ഹിംസുകാരുടെ പ്രത്യേകത ചെറിയ കൂഫക്കാർ എന്നാണ് ഓലെ പറയാ. കൂഫക്കാരുടെ പ്രത്യേകത, ആര് വന്നാലും അവർക്കൊരു കുറ്റം ഉണ്ടാവും. സാധാരണ പറയില്ലേ, ചായയിൽ കുറച്ച് മധു പാല് കുറഞ്ഞെങ്കിലും മധുരം കൂടി എന്നൊക്കെ പറയും. എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടാവും അവർക്ക് പറയാനുണ്ടാവും. ഹിംസുകാരുടെ പ്രത്യേകതയും ഒരു ചെറിയൊരു ജൂനിയർ ആരാണ്? കൂഫക്കാരാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു കൂഫയിൽ ഹിംസുകാരുടെ അടുത്തേക്ക് എത്തി. സഈദ് ബിൻ ആമിറിനെയാണ് അവരെ ഗവർണറായി നിശ്ചയിച്ചത്. ഉമർ റളിയല്ലാഹു അവരോട് ചെന്നിട്ട് ചോദിച്ചു, കൈഫ വജദ്ത വജദ്തും ആമിലക്കും, എങ്ങനെയാണ് നിങ്ങളുടെ സഈദ് ബിൻ ആമിർ? ഫശകൗ ഇലൈഹി, അവർ ഉമറിനോട് പരാതി പറയാൻ തുടങ്ങി. എന്താണ് അവരുടെ പരാതി എന്നറിയോ? ലാ യഖ്റുജു ഇലൈനാ ഹത്താ യതആലി ബിന്നഹാർ, പകലൊന്ന് അല്പം ഉദിച്ചാലല്ലാതെ ഭരണാധികാരി നാട്ടിലേക്ക് പുറത്തേക്ക് ഇറങ്ങാറില്ല. ഉമർ പറഞ്ഞു, ആളും വല്ലാത്ത പ്രശ്നമാണത്. അടുത്ത പ്രശ്നം അവർ പറഞ്ഞു, ലാ യജീബു അഹദൻ ബില്ലൈൽ, രാത്രി സഈദ് ബിൻ ആമിർ പുറത്തു വരാറില്ല. മൂന്നാമത് അവർ പറഞ്ഞു, വലഹു യൗമുൻ ഫിശ്ശഹർ ലാ യഖ്റുജു ഫീഹി ഇലൈനാ, ഒരു മാസത്തിൽ ഒരു തവണ അദ്ദേഹം തീരെ പുറത്തു വരാറില്ല. ഉമർ പറഞ്ഞു, വലിയ പ്രശ്നമാണത്. നാലാമത് അവർ പറഞ്ഞു, യഅനി യഅനിദു അൻവത ബൈനൽ അയ്യാം, ചില ദിവസങ്ങളിൽ അയാൾ ഇടയ്ക്കിടെ ബോധം കെട്ടു വീഴാറുണ്ട്, അതും പ്രശ്നമാണ് പറഞ്ഞു. അവർക്കില്ല നാല് പരാതിയാണ്. ആരെ പറ്റി? സഈദ് ബിൻ ആമിറിനെ ഇടയ്ക്കിടയ്ക്ക് വരൂല, നേരം വൈകിയേ വരുള്ളൂ, വന്നാൽ തന്നെ രാത്രി കിട്ടൂല, ചില ദിവസം ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, ബോധം പോവും. ഇതാണ് പ്രശ്നം. ഈ നാല് കാരണങ്ങൾ അറിഞ്ഞ ഞാനാണെങ്കിൽ എന്താ ചെയ്യുക, നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? ഉം അങ്ങനെയാണല്ലോ അല്ലേ, പ്രശ്നമാണല്ലേ, നമുക്ക് നോക്കല്ലേ എന്നാണ് പറയാ. ഉമർ ചെയ്ത സ്റ്റെപ്പ് കേട്ടോളി. ഞാൻ അതോടെ പറഞ്ഞ പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ എവിടെയാ? എവിടെയൊക്കെയാണോ നമുക്ക് ഉത്തരവാദിത്തം ഉള്ളത് അവിടെയൊക്കെ, നമ്മളെ ജോലി സ്ഥലത്താണ്, എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട, വിശ്വാസികൾ ചെയ്യേണ്ട സ്റ്റെപ്പാണത്. ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു. അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തറിയോ? അള്ളാഹുവേ, ഈ ഞാൻ ഈ കേട്ടതുണ്ടല്ലോ, ഈ കേട്ടത് സത്യമാകരുതേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. എന്നിട്ട് ഹുബൈബിനെ വിളിച്ചു, ആ സഈദ് ബിൻ ആമിറിനെ വിളിച്ചു, പരസ്യമായിട്ട് വിളിച്ചു. പരസ്യമായി വിളിച്ചിട്ട് അദ്ദേഹത്തെ ഹിംസക്കാർക്കിടയിൽ വെച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെപ്പറ്റി ചില പരാതികളുണ്ടല്ലോ എന്ന്. സഈദ് ബിൻ ആമിറിന് അത് അറിയില്ല, എന്തൊക്കെ പരാതി എന്നറിയില്ല, സാധു അറിഞ്ഞിട്ടില്ല. സഈദ് ബിൻ ആമിർ ചോദിച്ചു, എന്താ പരാതി? ഓ, ഉമർ റളിയല്ലാഹു പറഞ്ഞു കൊടുത്തു, ലാ യഖ്റുജു ഇലൈനാ ഹത്താ യതആലി നഹാർ എന്നാണല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ പുറത്തേക്ക് തീരെ വൈകിയാണല്ലോ എത്താറുള്ളത് എന്ന് പറഞ്ഞു. എന്താ അതിന്റെ കാരണം എന്നാണ് സഈദ് ബിൻ ആമിർ അതിന് കൊടുക്കുത്തരോ, വല്ലാഹി ഇൻ കുൻതു ലാ അക്റഹു ദിക്റാ, ഞാൻ അതിന്റെ ഉത്തരം പറയാൻ എനിക്ക് മടിയുണ്ട്. ഹിംസിന്റെ ഗവർണറാണ് ഞാൻ. വലൈസ ലി അഹ്ലി ഖാദിം ഫഅഅജിനു അജീനി തുമ്മ അജ്ലിസ് ഹത്താ യഖ്തമിറ തുമ്മ അഖ്ബിസു ഖുബ്സി. ഞാൻ ഇവിടുത്തെ ഭരണാധികാരിയാണെങ്കിലും എനിക്കൊരു സേവകനില്ലാത്തത് കൊണ്ട് എനിക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കണം. റൊട്ടി ഞാൻ മാവ് കുഴച്ചുണ്ടാക്കി ആ റൊട്ടി ഉണക്കിയെടുത്ത് ഞാൻ ഭക്ഷിക്കും, അതുകൊണ്ടാണ് ഞാൻ വരാൻ വൈകുന്നത്. അപ്പൊ ഉമർ ചോദിച്ചു, ശരി സമ്മതിച്ചു, എന്നാ അടുത്ത പ്രശ്നം എന്താ? അദ്ദേഹം ചോദിച്ചു, എന്താ പ്രശ്നം? എനിക്കറിയില്ല, അന്ന് പറഞ്ഞില്ല, അപ്പോഴല്ലേ അറിയുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞില്ല, യജീബു അഹദൻ ബില്ലൈലി, രാത്രി നിങ്ങൾ പ്രജകളിലേക്ക് വരാറില്ല എന്നതാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ ഉത്തരം പറയാനും എനിക്ക് മടിയുണ്ട്. ഇന്നി ജഅൽതു നഹാറ ലഹും വജഅൽതു ലില്ലാഹി ലൈല, രാവിലെ അവർക്കാണെങ്കിൽ രാത്രി എന്റെ റബ്ബിന് വേണ്ടി കൊടുക്കുന്നതാണ്. മൂന്നാമത്തെ പരാതി കേട്ടോ. മൂന്നാമത്തെ പരാതി എന്താ അറിയോ? മാസത്തിൽ ഒരു ദിവസം എന്ത് ചെയ്യൂല, പുറത്തു വരൂല. അദ്ദേഹം അതിന്റെ മറുപടിയോ, ലൈസ ലീ ഖാദിം യഅ്സിലു സിയാബി വലാ ലീ സിയാബുൻ ഉബദ്ദിലുഹാ, എന്റെ വസ്ത്രം കഴുകാൻ എനിക്കൊരു സേവകനില്ല, ഇത് മാറ്റിയെടുക്കാൻ എനിക്കൊരു വസ്ത്രവുമില്ല. ഈ വസ്ത്രം ഞാൻ മാസത്തിൽ ഒരു ദിവസം കഴുകും, അന്ന് ഞാൻ എന്ത് ചെയ്യൂല, അത് ഉണങ്ങണ്ടേ, അന്ന് ഞാൻ വരൂല എന്നാണ് പ്രശ്നം പറഞ്ഞത്. ഉമർ ഓക്കെ പറഞ്ഞു. നാലാമത്തെ കാരണം എന്താ അറിയോ? ഇടയ്ക്കിടെ ബോധക്ഷയം ഉണ്ടാകും എന്നതാണ്. അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞു, എനിക്കിടയ്ക്കിടയ്ക്ക് ബോധക്ഷയം ഉണ്ടാണെന്ന് അറിയോ? ശഹിദ്തു മസ്റഹ ഖുബൈബ് ഇബ്നു അദിയിൽ അൻസാരി, അബൂ സുഫിയാനും കൂട്ടരും ബദറിന്റെ പക വീട്ടിയ ഖുബൈബ് ഇബ്നു അദിയിൽ അൻസാരിയെ മക്കയിലെ മുശ്രിക്കുകൾ കുരിശിൽ തറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കാഴ്ച കാണാൻ ഞാൻ പോയിട്ടുണ്ട്. അന്ന് ഖുബൈബ് ഇബ്നു അദിയിൽ അൻസാരി ആ കുന്നിൽ കുന്നിൽ വെച്ച് കുരിശിൽ കിടന്ന് ഖുബൈബ് പാടിയ പാട്ടുണ്ട്, വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യ ജംബിൻ കാന ഫില്ലാഹി മസ്റഈ. മുഹമ്മദ് നബിയാണ് ഈ സ്ഥാനത്തെങ്കിലെന്ന് സങ്കല്പിച്ചോ, നീ നിന്റെ വീട്ടിലാണെങ്കിൽ എന്ന് സങ്കല്പിച്ചോ എന്ന് അബൂ സുഫിയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്റെ പ്രവാചകനെ മുള്ളു പോലും തറക്കുന്നത് എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്നോളൂ. വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ, മുസ്ലിമായി ഞാൻ മരിക്കുക എന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഇത് കണ്ട കൂട്ടത്തിൽ ആരുണ്ട്? ഞാനുണ്ട്. വ അന മുശ്രിക്, അന്ന് ഞാൻ മുശ്രിക്കാണ്, ഞാൻ മുഅ്മിനല്ല. ലാ ഉഅ്മിനു ബില്ലാഹിൽ അലീം, ഞാൻ മുഅ്മിനല്ല. പക്ഷേ ഇന്നി വനന്തു അന്നല്ലാഹ അസ്സ ലാ യഗ്ഫിർ ലീ ബിദാലിക ദംബി അബദാ. അന്ന് ഞാൻ ആ കണ്ട കാഴ്ച ഉണ്ടല്ലോ, ഖുബൈബിനെ കുരിശിൽ തറക്കുന്നത് കണ്ടു നിന്നിട്ട് എനിക്കൊരു ബേജാറുമില്ല. ഇനി ഇന്ന് ആ പാപം എന്നെ അള്ളാഹു എനിക്ക് പുറത്തരൂലേ എന്നുള്ളൊരു ബേജാറായിരിക്കുന്നുണ്ട് എനിക്കുണ്ട്. അത് ആ രംഗം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ബോധം കെടും. ഇത് കേട്ടു, വിശദീകരണം കിട്ടിയല്ലോ അല്ലേ? നാലിനും ഉമർ അള്ളാഹു പറഞ്ഞതറിയോ, അൽഹംദുലില്ലാഹില്ലദീ ലം യുഫയ്യിൽ ഫിറാസതി, എന്റെ ധാരണകൾ തെറ്റാതിരുത്തിയ അള്ളാഹുവേ നിനക്കാണ് സ്തുതികളെല്ലാം. നാല് കാരണം കേട്ടപ്പോൾ വ്യക്തത വരുത്തി, ക്ലിയറായി. നമ്മൾ എന്ത് ചെയ്യൂല, വ്യക്തത വരുത്തൂല. നമ്മൾ അയ്യാ മറ്റുള്ളവരോടൊക്കെ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ മനുഷ്യൻ അറിഞ്ഞില്ല. ഈ നാല് ആരോപണങ്ങളും ആരും അറിഞ്ഞിട്ടില്ല. മഹാനായ സഈദ് ബിൻ ആമിർ അറിഞ്ഞിട്ടില്ല. സഈദ് ബിൻ ആമിർ ഒരു പ്രശ്നം ഉണ്ടാവില്ല അയാൾക്കെന്ന് വിചാരിച്ചു പോവുകയാണ്. പക്ഷെ നാട്ടുകാർ ചർച്ച ചെയ്യേണ്ടതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു സ്വഭാവമാണത്. എവിടെ നിന്നാണോ പ്രശ്നം കേൾക്കണേ അവിടെ പോയി വ്യക്തത വരുത്തുക. പ്രത്യേകിച്ച് ഭരണാധികാരി എന്ന നിലക്ക് ഉമർ അള്ളാഹു ചെയ്തത്. അങ്ങനെ ഉമർ അള്ളാഹു സഈദ് ബിൻ ആമിറിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ആയിരം ദീനാർ കൊടുത്തു. ആയിരം ദീനാറുമായി പരിച ഉമർ അള്ളാഹുവിന്റെ പരിചാരകൻ വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ ഭാര്യ പറയാണ്, അൽഹംദുലില്ലാഹില്ലദീ അഅ്നാനാ അൻ ഖിദ്മതിക, അള്ളാഹുവിനാണ് സർവസ്തുതി, നിങ്ങൾ ഈ നാടിന്റെ സേവകനായതിന് അള്ളാഹു നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് സമ്മാനം തന്നിരിക്കുന്നു. ഭാര്യയോട് സഈദ് ഇബ്നു ആമിർ ചോദിച്ചു, ഫഹൽ ലക ഫീ ഖൈരിൻ മിൻ ദാലിക, ആയിരം ദീനാറിനെ ഇതിനേക്കാൾ നല്ല ഇതായി കിട്ടുന്ന ഒരു സ്ഥലം പറഞ്ഞു തരട്ടെ എന്ന്. ഭാര്യ അതേ എന്ന് പറഞ്ഞു. തന്റെ ജീവനക്കാരനെ വിളിച്ചദ്ദേഹം പറഞ്ഞു, ഈ ആയിരം ദീനാറിനെ വിധവകൾക്കും യതീമുകൾക്കും മിസ്കീനുകൾക്കും വേണ്ടി വെവ്വേറെയായി തിരിച്ചു. തനിക്ക് കിട്ടിയ ആയിരം ദീനാർ അതേ രാത്രി പാവങ്ങൾക്ക് പാവങ്ങൾക്ക് വീതം വെച്ചു കൊടുത്തു. ഭാര്യ രാത്രി ചോദിച്ചു, അല്ല മനുഷ്യ, എവിടെ ആയിരം ദീനാർ? കുറച്ചു കാലം സുഖമായിട്ട് ജീവിക്കാന്നാണ് വിചാരിച്ചിരുന്നത്, ഒക്കെ കൊണ്ടുപോയി കളഞ്ഞില്ലേ, എവിടെ കാണാനല്ലോ എന്നാണ്. സഈദ് ബിൻ ആമിർ പറഞ്ഞെന്തറിയോ, മാ ഫഅല ദാലിക്കൽ സയഅതീക അഅ്വജ മാ തകൂനു, നീ വിചാരിക്കണില്ലാതെ ലാഭത്തിന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെ ലാഭം എന്ന് മനസ്സിലായില്ലേ? അതായിരുന്നു സഈദ് ബിൻ ആമിർ. അവിടെ ഒരു ഭരണാധികാരി സ്വീകരിച്ച നിലപാടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരു വാർത്ത കേൾക്കുമ്പോൾ വ്യക്തത വരുത്തിയില്ലെങ്കിൽ അതിൻ്റെ നമ്മുടെ മനസ്സുകൾക്കിടയിൽ അകലങ്ങളുണ്ടാകും. തെറ്റിദ്ധാരണകൾ നീക്കുകയും വ്യക്തത വരുത്തുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിക ചരിത്രങ്ങൾ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളോട് പഠിപ്പിക്കുന്നത്. ആ മാതൃക നമുക്ക് പിൻപറ്റാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ തിങ്കളും വ്യാഴവും മനുഷ്യന്മാരെ അമൽ ഉയർത്തും. രണ്ടാളുകളെ അമൽ അള്ളാഹു പെൻഡിങ്ങിൽ വെക്കും. ഒന്ന് ശിർക്ക് ചെയ്തവനാണ്, രണ്ട് വബൈനഹു വബൈന അഖീഹി ഷഹനാഹു, അവനും അവൻ്റെ സുഹൃത്തിനുമിടയിൽ ഷഹനാഹുണ്ട് എന്നാണ്. ആ ഷഹനാഹ് എന്താണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് ഒരുപാട് വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ കൊടുക്കുന്നതിൽ കാണാം. പകയില്ലാത്തവർ എന്നാണ്, തെറ്റി നിൽക്കുന്നവർ എന്നാണ്, ഇങ്ങനെ പല വിശദീകരണങ്ങളും കൊടുക്കുന്നതായി കാണാം. വേറൊരു അഭിപ്രായമുള്ളത് മറ്റൊരാളെക്കുറിച്ച് സൂഹുന്നില്ലാത്ത, മോശം വിചാരമില്ലാത്ത, സദ്വിചാരമുള്ള ആളുകൾ എന്നാണ്. അപ്പൊ ഷഹനാഹ് മറ്റൊരാളെക്കുറിച്ച് മോശം വിചാരമുണ്ടെങ്കിലും മറ്റൊരാളോട് പറയാത്ത ഉള്ളിലുള്ള വെറുപ്പോ വിദ്വേഷമുള്ളവരൊക്കെ എന്ത് ചെയ്യും? ഈ തിങ്കളും വ്യാഴവും അമൽ ഉയർത്തുന്നവരെ കൂട്ടത്തിൽ എന്ത് ചെയ്യൂല, പെടൂലാന്നാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇത് കുറച്ചൊരു ഗൗരവത്തിൽ കാണേണ്ടതാണ്. മിൻ അബ്റസി സിഫാത്തി അഹ്ലിൽ ജന്നതി സഫാഉ ഖുലൂബിഹിം, സ്വർഗത്തിലെത്തുന്ന ആളുകളുടെ ഹൃദയം പ്യൂറായിരിക്കും. വഖുല്ലുഹാ മിൻ ശഅനാഇ വൽ ബഅ്ളാ, സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പകയും വിദ്വേഷങ്ങളുമൊക്കെ പറിച്ചെടുക്കും. എന്നിട്ട് അവരുടെ സ്വർഗക്കാരുടെ മനസ്സുകളിൽ അള്ളാഹു തആല സ്നേഹവും കാരുണ്യവും തന്ന് ഹത്താ യകൂനു ഫിൽ ജന്നതി ഇഖ്വാനൻ മുതഹാബീൻ, സ്വർഗത്തിൽ അവർ പരസ്പരം ചങ്ങാതിമാരാകും. സ്വർഗത്തിൽ എല്ലാവർക്കും വേറെ വേറെ പദവിയാണ്, ദറജകളാണ്. എന്നാൽ ആ ദറജകളിൽ ഒരാൾ ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ ഒരാൾക്ക് അസൂയ ഉണ്ടാവില്ല. ദുനിയാവില് നമ്മളെ കൂടെ പഠിച്ചോ ഉഷാറായപ്പോൾ, നമ്മളെ കൂടെ ബിസിനസ് ചെയ്തപ്പോൾ അടിപൊളിയായപ്പോൾ നമുക്ക് എന്തുണ്ട്, ഒക്കെ ഉഷാറാവട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, അയ്യോ നമുക്കിങ്ങനെ ആയില്ലേ, ഞാൻ വിചാരിച്ചിട്ട് അന്നൊരു പൊട്ടനായി നടന്ന ആളായി അത് ഉഷാറായല്ലോ എന്ന് തോന്നും. ആ തോന്നലാണ് ഷഹനാഹ് എന്നാണ്. സ്വർഗത്തിലെത്തി അതും ഉണ്ടാവില്ല. ഒരാൾ ടോപ്പിലെത്തിയാൽ അയാളോട് സന്തോഷമേ ഉണ്ടാകുള്ളൂ എന്നാണ്. അയാളോട് ഒരിക്കലും എന്ത് പക ഉണ്ടാവില്ല. ദുനിയാവിലാണെങ്കിൽ എന്ത് ചെയ്യും, അതുണ്ടാകും. അതില്ലാതിരിക്കുക എന്നത് സിഫാത്ത് അഹ്ലുൽ ജന്നയാണ്, സ്വർഗക്കാരുടെ പ്രത്യേകതയാണ്. സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ അകലങ്ങൾ കുറക്കണം, മനസ്സുകൾക്കിടയിലുള്ള അകലങ്ങൾ കുറക്കണം. മനസ്സുകൾക്കിടയിലുള്ള അകലങ്ങൾക്കു കാരണം ഊഹങ്ങളാണ്. ആ ഊഹങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തത വരുത്തുക എന്നത് മുഅ്മിനിന്റെ ബാധ്യതയാണ്. അതിനാണ് സഈദ് ബിൻ ആമിറിന്റെയും ഉസ്മാൻ റളിയല്ലാഹുവിനെ പറ്റി ആരോപണം പറഞ്ഞവരുടെയും ഒക്കെ ചരിത്രങ്ങൾ നമ്മോട് വ്യക്തമാക്കുന്നത്. പാഠങ്ങൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ പരലോകത്തെത്തുമ്പോൾ നഷ്ടക്കാരായി മാറും എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ദുനിയാവിൽ നമ്മളെ പിശാച് വഞ്ചിപ്പിച്ചു കളയും. ഖദ് ഖസിറല്ലദീന കദ്ദബൂ ബിലിഖാഇല്ലാ. ദുനിയാവിൽ പരലോകത്തെ പറ്റി, വിചാരണയെ പറ്റി നിങ്ങളെ വഞ്ചിച്ചു കളയും. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഇബുൻ വലഹു. ദുനിയാവ് കളിയും വിനോദങ്ങളുമാണ്. വലദ്ദാറുൽ ആഖിറതി ഖൈർ, പരലോകമാണ് നല്ലത്, പരലോകം മറക്കേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസികളെ, പരലോകത്തിനു വേണ്ടി പണിയെടുക്കാം. ഇഹലോകത്തിലെ താൽക്കാലിക ലാഭങ്ങളും താൽക്കാലിക വിജയങ്ങളും മാറ്റിവെക്കാം. അല്ലാഹു തആല പരലോകത്തും ഇഹലോകത്തും വിജയിക്കുന്ന നല്ല അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികളുണ്ട്, രണ്ടാഴ്ചകളൊക്കെയായി സ്ഥിരമായി ഹോസ്പിറ്റലുകളിലുള്ളവരുണ്ട്, മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു തആല അവൻ്റെ ഏറ്റവും നല്ല അടിമകളെ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.